Hi friends, welcome back to my channel. അപ്പോൾ Lalettan വന്ന എപ്പിസോഡ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിൽ ഒരു കാര്യം അതിൽ നിന്ന് എടുത്ത് പറയാനായിട്ട് തോന്നി. ഇന്നിപ്പം ജാസ്മിൻ പവർ ടീമിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ ശരിക്കും പറഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഞാനും ഗബ്രിയും കൂടെ ഒന്നിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് മാറും. രണ്ടാമത് കഴിഞ്ഞ ആദ്യ വീക്കുകളിലുള്ള പോലെയുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനും സാധിക്കും ഞങ്ങൾ സെപ്പറേറ്റ് ആവുകയാണെങ്കിൽ. അതുകൊണ്ട് പവർ ടീമിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഗബ്രിക്ക് പവർ ടീമിലേക്ക് പോകാൻ താല്പര്യമില്ല, ജാസ്മിനെ വിടാനും താല്പര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു രീതി Lalettan അത് എടുത്ത് ചോദിച്ചപ്പോഴാണ് അങ്ങനെ പറഞ്ഞ് എല്ലാ ജാസ്മിൻ പോകുന്നതിലും താല്പര്യമില്ലെന്ന്. അത് കഴിഞ്ഞിട്ട് ആ ഒരൊറ്റ സംസാരം ജാസ്മിൻ സംസാരിച്ചതിൻ്റെ പുറത്ത് ഗബ്രി, ഇപ്പം നമ്മൾ എപ്പിസോഡിൽ കാണുന്ന ഗബ്രി ഫുഡ് കഴിക്കാതെ കമന്ന് കിടക്കുന്നു, ജാസ്മിനോട് പരിഭവിക്കുന്നു, ജാസ്മിനോട് പിണങ്ങുന്നു, ഫുഡ് കഴിക്കാൻ വരികയില്ല, എന്താ ഗബ്രി ഇതെന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ നിന്ന് കെഞ്ചി കെഞ്ചി വിളിക്കുന്നുണ്ട്. അപ്പം തിരിഞ്ഞ് കിടക്കുന്നു. എത്ര ജാസ്മിൻ വിളിച്ചിട്ടും വരുന്നു ഒന്നുമില്ല. ആ ഒരൊറ്റ കാര്യം ജാസ്മിൻ ഒന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് കളിക്കാമെന്ന്. അത് Bigg Boss എന്നൊരു ഷോയിൽ ചെന്ന് ഒരു മത്സരാർത്ഥിയുടെ മനസ്സാണ് ജാസ്മിൻ അപ്പോഴവിടെ കാണിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലൊന്ന് വേർപിരിഞ്ഞ് മാറി നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിൻ എന്ന വ്യക്തിയുടെ നല്ലൊരു ഗെയിം നമ്മൾ കാണാൻ പറ്റുമായിരുന്നു. മുന്നോട്ടുള്ള ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആ കുട്ടിയെപ്പറ്റി പറയുന്ന എല്ലാം മാറി മറിഞ്ഞ് ഒരാഴ്ച കൊണ്ട് നമ്മൾ പോലും മറന്ന് നല്ലൊരു ഗെയിമിലേക്ക് ആ കുട്ടി വന്നേനെ. അപ്പോൾ തീർച്ചയായിട്ടും ഗബ്രി, ശരിക്കും ഗബ്രി എവിടെ ഒരു കള്ളക്കാമുകൻ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. വെറുതെ ഒരു ഗെയിം ഷോയിൽ പോയിട്ട് ഒരു കള്ളക്കാമുകൻ്റെ വേഷം കെട്ടി ആ പെൺകുട്ടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് വലിച്ചിട്ട് ആ കുട്ടിയുടെയും കൂടെ ഭാവി കളയുന്ന രീതിക്കുള്ള ഒരു പെരുമാറ്റം ഇന്ന് ഗബ്രി ഇപ്പം എപ്പിസോഡിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന കള്ളക്കാമുകനായിട്ട് കട്ടിലേൽ കിടന്നിട്ട് പുതപ്പ് ഇട്ട് കിടന്നിട്ട് പിണങ്ങി പരിഭവവും പിണക്കവും ദേഷ്യവും എല്ലാം കാണിച്ച് വെറുതെ ഇരിക്കുന്ന ജാസ്മീനെയും കൂടെ, ജാസ്മീൻ കൂടുതലങ്ങോട്ട് മൈൻഡ് ചെയ്യില്ല, കുറച്ച് നേരമൊക്കെ ഇരുന്ന് വിളിച്ചു, എന്നിട്ട് ജാസ്മീൻ പോകുന്നുണ്ട് ഫുഡ് എടുക്കാൻ. അപ്പോൾ ജാസ്മീനെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്ന് ഒരു Bigg Boss എന്നൊരു ഷോ കിട്ടിയ ഒരു അവസരവും കിട്ടിയിട്ട് ആ കുട്ടിയെ ഒന്ന് കളിക്കാനോ ഗെയിമിലേക്കൊന്ന് ഇൻവോൾവ് ആവാൻ പോലും സമ്മതിക്കാതെ വെറുതെ ഗബ്രിയുടെ പുറകെ ഗബ്രിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹം പോലെ ഗബ്രി ജാസ്മീനെ കൊണ്ട് നടക്കുക എന്ന് പറയാം. ആ കുട്ടിയെ ഇപ്പോൾ ഈ പരുവത്തിലെത്തി നശിപ്പിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡ് കണ്ട ഗബ്രി മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇന്ന് Lalettan ചോദിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്ന് നല്ല വ്യക്തമായിട്ടിന്ന് ജാസ്മിൻ സംസാരിച്ച്, അതിന് മുന്നേ അവിടെ ഇൻവിസിബിളായിട്ട് നിൽക്കുന്ന ആരാന്ന് ചോദിച്ചപ്പോൾ അതിനും നല്ല വ്യക്തമായ മറുപടിയാണ് ജാസ്മിൻ പറഞ്ഞത്. Lalettan അതിന് അഭിനന്ദനം അറിയിച്ചു. അതേപോലെ തന്നെ ഇന്ന് രണ്ടും രണ്ട് ടീമിലായാൽ എനിക്ക് നല്ലപോലെ കളിക്കാമെന്നൊരു ബോധം ആ കൊച്ചിന് വന്നു തുടങ്ങി. അതും അത് പറഞ്ഞു. എന്നിട്ടും ഗബ്രി ഇതിനൊന്നും സമ്മതിക്കില്ല. ഒരു മായാവാലയത്തിലാകപ്പെട്ട പോലെ ജാസ്മിൻ ഇപ്പോൾ ആകപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നൊന്ന് പുറത്തിയാടാൻ ജാസ്മിന് പറ്റിയ വളരെ നല്ലൊരു ഗെയിം കാഴ്ചവെക്കാൻ ജാസ്മിന് പറ്റും.